ഏതാ മാച്ച്, കിടിലം മാച്ച് എന്ന് തന്നെ പറയേണ്ടി വരുന്ന ഒരു മത്സരമാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള ഈ ഒരു മത്സരത്തെ പറ്റി പറയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന തരത്തിലുള്ള ഒരു ലൈനപ്പാണ് ആദ്യം ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. പിന്നീട് മത്സരത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം, മൂന്ന് മത്സരങ്ങൾ തോറ്റതിന് ശേഷമാണ് ചെന്നൈയിൻ എഫ് സിക്കെതിരെ ഇറങ്ങുന്നത്. സോ ഈ ഒരു മത്സരത്തിലും നമുക്ക് നിരാശ നൽകുന്ന ഒരു റിസൾട്ട് വരികയാണെങ്കിൽ കോച്ചിന്റെ കാര്യത്തിലൊക്കെ ഏകദേശം തീരുമാനമാകുമെന്ന് പല റൂമേഴ്സും നമ്മൾ കേട്ടതാണ്. പക്ഷേ ഈ ഒരു മാച്ചിന്റെ കേസിലേക്ക് വന്നപ്പോൾ ആരാധകർക്ക് മൊത്തം സന്തോഷം നൽകുന്ന തരത്തിലുള്ള ഒരു റിസൾട്ട് തന്നെയാണ് നമ്മുടെ ടീമിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ആദ്യ ഗോൾ നേടുന്നത് അമ്പത്തിയാറാം മിനിറ്റിലാണ്. നമ്മുടെ ജീസസിന്റെ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് ലീഡ് ഉയർത്തുന്നു. ജീസസ് ജിമിനസ് ആകട്ടെ തുടർച്ചയായ ആറാം മത്സരത്തിലാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ കണ്ടെത്തുന്നത്. അത് മാത്രമല്ല, നമ്മുടെ I S എല്ലിലെ ഇതുവരെയുള്ള ഗോൾഡൻ ബൂട്ട് ലിസ്റ്റ് എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ ഏഴ് ഗോളുമായി മൂന്നാം സ്ഥാനത്താണ് ജീസസ് ഇപ്പോൾ ഉള്ളത്. ഇനി ഈ ഒരു മത്സരത്തിൽ രണ്ടാമത്തെ ഗോൾ നേടുന്നത് അത് നമ്മുടെ അഡ്രിയാൻ ലൂണയുടെ അസിസ്റ്റിലൂടെ നോവ സദോയാണ് എഴുപതാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന് രണ്ടാം ഗോൾ നേടുന്നത്. പിന്നീട് അവസാന നിമിഷം മത്സരത്തിന്റെ എക്സ്ട്രാ ടൈമിലേക്ക് വരുമ്പോൾ മറ്റൊരു ഗോൾ തീർച്ചയായും ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചും വളരെ കണ്ണ് ചിമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഗോൾ തന്നെയായി കാണേണ്ടി വരും. കാരണം രാഹുൽ കെ പിയുടെ ബൂട്ടിൽ നിന്ന് ഗോൾ പിറക്കുന്നു. കുറെ നാളുകൾക്ക് ശേഷം, കുറെ മാസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ കെ പി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ കണ്ടെത്തുന്നത്. എന്തുകൊണ്ടാണ് രാഹുൽ കെ പി ഗോൾ നേടാത്തത്? താരത്തെ വേറെ ടീമിലേക്ക് കൊടുത്തൂടെ എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടി തന്നെയാണ് ഈ ഒരു മത്സരത്തിലൂടെ രാഹുൽ നൽകിയിട്ടുള്ളത്. ആ ഒരു സമയത്തും നോവയുടെ അസിസ്റ്റാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു മത്സരത്തിലെ പ്ലെയർ ഓഫ് the match മറ്റാരുമല്ല, നോവ സദോയി തന്നെയാണ്. എന്തായാലും ഒരു കിടിലം വിജയം തന്നെയാണ് ചെന്നൈയിൻ എഫ് സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ നേടിയെടുത്തിട്ടുള്ളത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സീസണിലെ അല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ കുറെ നാളുകൾക്ക് ശേഷമുള്ള ഒരു ക്ലീൻ ചീറ്റ് വിജയം കൂടിയാണ് ഇന്നത്തെ ഒരു മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അത് മാത്രമല്ല, ഈ ഒരു സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ ഇന്ത്യൻ ഗോൾ സ്കോററും കൂടിയാണ് രാഹുൽ കെ പി. എന്തായാലും നമ്മുടെ ടീമിനെ സംബന്ധിച്ച് മികച്ചൊരു വിജയം നേടി ഇപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് ബ്ലാസ്റ്റേഴ്സ് കുതിച്ചുയർന്നിട്ടുണ്ട്. സോ ഇനിയുള്ള മത്സരം ഇരുപത്തിയെട്ടാം തീയതി എഫ് സി ഗോവക്കെതിരെയാണ്. സോ മികച്ച റിസൾട്ടുകൾ ഇനിയും ടീമിന്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ഒരു മത്സരത്തെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.